ദിലീപ് കേസിൽ ഏറ്റവും നിർണായകമാകുന്ന മെമ്മറി കാർഡ്, ആ മെമ്മറി കാർഡ് പോലും കോടതിക്ക് മുമ്പാകെ എത്തിയത് ആൾട്ടേഡ് ചെയ്തിട്ടുള്ള, ടാമ്പേർഡ് ചെയ്തിട്ടുള്ള ഒറിജിനൽ ആയിട്ടുള്ള മെമ്മറി കാർഡല്ല. ഈ ഫോറൻസിക് റീ എക്സാമിനേഷനിലും ഇത് കണ്ടെത്തിയിട്ടുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ എവിടെയും medical D N A test നടത്തിയതായിട്ട് ഏ നമുക്ക് എവിടെയും അത്തരത്തിലുള്ള ഡീറ്റെയിൽസ് ലഭിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഈ medical D N A test ഈ വിഷയത്തിൽ നടത്തിയില്ലേ? അങ്ങനെ നടത്തിയിട്ടില്ലെങ്കിൽ അതെന്തുകൊണ്ട് നടത്തിയില്ല?
അത് നിങ്ങൾ കാണേണ്ടത്, നമ്മുടെ മാധ്യമങ്ങളെല്ലാം തന്നെ നിരീക്ഷകരും അവതാരകരും എല്ലാം ഒറ്റക്കെട്ടായിട്ട് കല്ലെറിയൂ കല്ലെറിയൂ ഇവനെ കല്ലെറിയൂ എന്ന് പറഞ്ഞ് നടക്കുക. ഇന്ന് ലാസ്റ്റ് ഈ വിധി വരുന്നതിന് തൊട്ട് മുമ്പ് വരെ ഇനി അങ്ങനെ തന്നെ പറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് ഈ ഒരു വിഷയം അവർ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇതതിൻ്റെ ഏറ്റവും കാതലായ കേസിൻ്റെ ഏറ്റവും കാതലായ ആ കേസിനെ ശക്തിപ്പെടുത്തുകയോ ദുർബലപ്പെടുത്തുകയോ ചെയ്യാവുന്ന കാര്യമാണ് ഈ D N A ടെസ്റ്റും മെഡിക്കൽ ടെസ്റ്റ്. മാത്രമല്ല മറ്റേ മെമ്മറി കാർഡിൻ്റെ ഫോറൻസിക് എക്സാമിനേഷൻ പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് അറിയത്തില്ല. അത് ടാമ്പേർഡാണെന്നും പറയുന്നുണ്ട്.
അല്ല, ഫോറൻസിക് റീ എക്സാമിനേഷനിൽ അത് ടാമ്പേർഡ് ആണ്, ഒറിജിനൽ സാധനം അല്ല ലഭിച്ചത്.
ടാമ്പേർഡാണ്
അതായത് ക്രൈമിന്, ഈ ക്രൈമിന് ശേഷം ഇത് മറ്റാരുടെയോ കൈക്കലെത്തിയിട്ട് അവരത് ഓൾട്ടർ ചെയ്തിട്ടുണ്ട്.
കയ്യിൽ പോയിട്ടുണ്ട്, ഓൾട്ടർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ടാമ്പർ ചെയ്യാൻ പറ്റണമെങ്കിൽ, അല്ലെങ്കിൽ മെഡിക്കൽ റീ എക്സാമിനേഷൻ നടത്താതിരിക്കണമെങ്കിൽ, ഡി എൻ എ ടെസ്റ്റ് നടത്തണമെങ്കിൽ, ഇത് ദിലീപ് ഒന്നുകിൽ കേരള ഗവൺമെൻറ്റിനേക്കാളും കേരള മുഖ്യമന്ത്രിയെക്കാളും പവർഫുൾ പേഴ്സണാലിറ്റി ആയിരുന്നു നമ്മൾ സമ്മതിക്കേണ്ടി വരും. അല്ലെങ്കിൽ ദിലീപിനെ സഹായിക്കാൻ ആരോ വമ്പന്മാർ, നമ്മൾ പ്രതീക്ഷിക്കാത്ത നമ്മുടെ പരിധിക്കപ്പുറം നിൽക്കുന്ന നമുക്ക് കണ്ടെത്താൻ പറ്റാത്ത ആരെയെങ്കിലും വമ്പന്മാർ ഇതിൻ്റെ പുറകിലുണ്ടാവും. അതാരാണെന്നുള്ളതാണ് പ്രശ്നം. ഇവിടെ രണ്ട് മൂന്ന് സംശയങ്ങൾ ഞാൻ ആദ്യം തന്നെ കഴിഞ്ഞൊരു ചർച്ചയിൽ പറഞ്ഞൊരു കാര്യം, ഇവിടെ നമുക്ക് രണ്ട് മൂന്ന് സംശയങ്ങളുണ്ട്. ഒന്ന്, പൾസർ സുനി എന്നുള്ള ഒരു ക്യാരക്ടറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ആ ക്യാരക്ടർ വന്ന ശേഷം മാത്രമാണ് ദിലീപ് ലൈം ലൈറ്റിലേക്ക് വരുന്നത്, അല്ലേ?
അതെ, കത്ത്.
ആ ക്യാ ആ ക്യാരക്ടറെ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പോഴാണ് ലൈം ലൈറ്റിലേക്ക് വരുന്നത്. ഈ പൾസർ സുനി, അല്ല സുനി, സുനിൽ എന്നാണ് പേര്.
ഉം.
ഈ പൾസർ സുനി ജയിലിൽ കിടക്കുമ്പോൾ ദിലീപുമായി ബന്ധപ്പെടുന്നു, ദിലീപുമായി കത്തെഴുതുന്നു.
ഉം. ഉം.
അതിനുള്ള സൗകര്യം അത് ഫെസിലിറ്റേറ്റ് ചെയ്താരാ, സൗകര്യപ്പെടുത്തി കൊടുത്താരാ?
ഉം.
ആരാ?
ഉം.
ജയിലധികാരികൾ അല്ലെ പോലീസ്.
ഉം.
ഇവരുടെ സഹായം കൂടാതെ ഒരു യാതൊരു കാരണവശാലും പൾസർ സുനിക്ക് ദിലീപുമായി ഒരു ആക്സസ് ഉണ്ടാകുകയില്ല.
ഉം.
ദിലീപ് പറഞ്ഞിട്ടാണെങ്കിൽ പോലും പൾസർ സുനിക്ക് ആക്സസ് ഉണ്ടാക്കി കൊടുക്കാൻ തീരുമാനിച്ചാൽ അധിക പോലീസ് അധികാരികളുടെ സഹായം വേണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ കേസിൽ ദിലീപിനെ രക്ഷപ്പെടുത്താനാണെങ്കിലും ശിക്ഷിക്കാനാണെങ്കിലും പിന്നിൽ നിന്ന് കളിച്ച ആദ്യത്തെ കണ്ണി ജയിലിലെ ഈ ഉദ്യോഗസ്ഥരാണ്.
അല്ല, ഈ ഡി എൻ എ ടെസ്റ്റ് നടത്താത്തത് അങ്ങനെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ യഥാർത്ഥ പ്രതികളിലേക്ക് എത്തും എന്നുള്ളതുകൊണ്ടായിരിക്കുമോ?
അല്ല, ഡി എൻ എ ടെസ്റ്റ് നടത്താത്തതിൻ്റെ കാര്യം യഥാർത്ഥ പ്രതികൾക്ക് എത്തുന്ന മാത്രമല്ല, ആ കേസിനൊരു കൺഫേമിറ്റി ഉണ്ടാവും.
കാരണം ഇവിടെ റേപ്പ് എന്ന് പറയുന്നൊരു വിഷയമുണ്ടല്ലോ.
ഉണ്ട്.
അപ്പൊ ആരാണ് യഥാർത്ഥത്തിൽ പീഡിപ്പിച്ചതെന്ന് അറിയണല്ലോ.
ആരാണ് പീഡിപ്പിച്ചതെന്ന് കൃത്യമായിട്ട് അത് അതുകൊണ്ടാണ് ബാക്കി മറ്റ് ബാക്കി പ്രതികളെ മുഴുവൻ ശിക്ഷിക്കുന്നുണ്ട് കോടതി.
ഉം.
നേരിട്ട് പീഡിപ്പിച്ചവരെ മുഴുവൻ ശിക്ഷിക്കുന്നുണ്ട് കോടതി.
ഉം.
അതെന്ത് അപ്പോൾ അതിനുള്ള തെളിവ് അവിടെ ഉണ്ട് അവിടെ. ഏതായാലും ഇത് സെക്കൻഡറി എവിഡൻസ് ആയിരുന്നേനെ, ഉണ്ടായിരുന്ന സ്ട്രോങ് എവിഡൻസ് ആയിരുന്നേനെ.
ഉം.
ദിലീപിന് ഒരിക്കലും അങ്ങനെ പീഡിപ്പിക്കാൻ പീഡിപ്പിച്ചെന്ന് ചാർജില്ല, ആർക്കും ചാർജില്ല.
ഉം. ക്രിമിനൽ ഗൂഢാലോചനയാണ് ദിലീപിനെതിരെയുള്ളത്.
ഗൂഢ ഗൂഢാലോചന അല്ലെ അതിൻ്റെ പി പി ദിവ്യ മറ്റേ നവീൻ ബാബുവിൻ്റെ കൊലപാതകത്തിന് കാരണമായി എന്ന് പറയുന്ന പോലെ, അല്ലെ മരണത്തിന് കാരണമായി എന്ന് പറയുന്ന പോലെ മാത്രമാണ് ദിലീപിൻ്റെ ഒരു റീസണിങ് ഇവിടെയുള്ളത്.
എട്ടാം
ദിലീപിൻ്റെ പ്രേരണയാൽ പൾസർ സുനി പോയി ചെയ്തു, അത് പ്രേരണക്കുറ്റത്തിൻ്റെ സ്റ്റേജ് വരുന്നുണ്ട്, ഗൂഢാലോചന വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബെനിഫിഷ്യറി തിയറി എന്ന് പറയുന്ന ആളുണ്ട്. ബെനിഫിഷ്യറി തിയറി, ക്രൈമിലെ ബെനിഫിഷ്യറി തിയറി എന്ന് പറഞ്ഞാൽ ആർക്കാണോ ഒരു കുറ്റം, ഗ്രേവ് ആയിട്ടുള്ള ഒരു കുറ്റം കമ്മിറ്റ് ചെയ്തിട്ട് ബെനിഫിറ്റ് കിട്ടുന്നത്, എന്ത് ബെനിഫിറ്റ് കിട്ടി ആ ബെനിഫിറ്റാണ് നോക്കുന്നത്. ഇവിടെ ബെനിഫിഷ്യറി ആയിട്ട് ഒറ്റയാളേ ഉള്ളൂ. പൾസർ സുനിക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടാനുണ്ടോ? ഈ കുട്ടിയെ പീഡിപ്പിക്കുന്നുണ്ട്, പീഡന സുഖമല്ലാതെ പൾസർ സുനിക്ക് വേറൊന്നും കിട്ടാനില്ല. അല്ലെങ്കിൽ ഈ കുട്ടിയോട് അവൾ തന്നെ കാശ് ചോദിച്ചിട്ട് കിട്ടാതെ വന്നുണ്ടാകാം, അങ്ങനെയും വരാം. ഈ ബെനിഫിഷ്യറി തിയറിയിലേക്ക് ഒരു പോലീസ് പോയിട്ടില്ല. ഇതിനകത്ത് ബെനിഫിഷ്യറി തിയറി വന്നപ്പോൾ അങ്ങനെയാണ് ദിലീപിനെ കുടുക്കാൻ നോക്കിയത്. ദിലീപിൻ്റെ കുടുംബജീവിതം തകർത്തതിലുള്ള വൈരാഗ്യബുദ്ധിയാണ്, അതുകൊണ്ട് ദിലീപിന് ആ പകയാണ് എന്നുള്ള രീതിയിലാണ് വരുത്തി തീർക്കാനാണ് പോലീസ് ശ്രമിച്ചത്.
വരുത്തി തീർക്കാൻ.
ദുർബലമായ ഒരു കെട്ടിടം ആണ് കെട്ടിപ്പൊക്കിയത്, അടിത്തറയില്ലാതെ പോയി.
ഇപ്പം ദിലീപ് എന്താണ് മാധ്യമങ്ങൾക്ക് മുമ്പാകെ വന്ന് പറയുന്നത്, മഞ്ജു വാര്യർ പേര് എടുത്ത് തന്നെ അദ്ദേഹം പറയുന്നു, മഞ്ജു വാര്യർ ഗൂഢാലോചന ഉണ്ട് എന്നതിന് എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണങ്ങളും ആ രീതിയിൽ ചർച്ചകളും മുഴുവൻ മാറിയത്.
ഞാനിത് പക്ഷേ മഞ്ജു മഞ്ജു വാര്യർ അങ്ങനെ ഉണ്ട് എന്ന് പറയുമ്പോൾ മഞ്ജു വാര്യർ അതനുസരിച്ച് മൊഴി കൊടുക്കാൻ അവസാനം മടി മടി കാണിക്കും
ഈ മഞ്ജു വാര്യരെ നിയന്ത്രിക്കുന്ന ആരെങ്കിലും ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും ഉണ്ടാവും, പലരും ഉണ്ടാവും.
വലിയ വലിയ വമ്പന്മാർ.
ആ വേണ്ട, ഇപ്പം നമ്മുടെ പൃഥ്വിരാജിൻ്റെ പേരൊന്നും ബന്ധപ്പെട്ട് വന്നാൽ മഞ്ജു വാര്യറിന് സഹായമായിട്ട് പൃഥ്വിരാജ് എൻ്റെ പേര് വന്നിരുന്നതാണ്. ഇതൊക്കെ ശരിയാണെന്ന് നമുക്കറിയത്തില്ല. എന്താ നമ്മുടെ എന്നാ തെളിവെന്ന് ചോദിച്ചാൽ നമ്മൾ രണ്ട് ആൾക്കാർ സംസാരിക്കുന്നുള്ളൂ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് നമ്മുടെ കോമൺ സെൻസ് ലോജിക്ക് മഞ്ജു വാര്യർക്ക് തന്നെ ചെയ്യാൻ പറ്റിയില്ല. ഒരു പാവം പിടിച്ച കൊച്ചാ, എല്ലാറ്റിനെയും വിശ്വസിക്കുന്ന കൊച്ചാ, എല്ലാ കാര്യങ്ങളും വിശ്വസിക്കുന്ന ഒരു കൊച്ചാ മഞ്ജു വാര്യർ. അതിൻ്റെ പേര് ഇങ്ങനെ ഒത്തിരി ആരോപണങ്ങൾ അതിൻ്റെ പേരിൽ തന്നെ വന്നിട്ടുണ്ട്, കരയാൻ മാത്രമേ അറിയാവുള്ളൂ. പക്ഷേ അത് ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഒരു ഡിസ്ട്രസ്റ്റ് ചെയ്തതായിരിക്കും തീർച്ചയായിട്ടും. പക്ഷേ ഇത് കാവ്യമാധവനും ദിലീപുമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ ബന്ധങ്ങൾ സിനിമയിൽ ഒത്തിരി പേര് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഉണ്ട്. മോഹൻലാലും മമ്മൂട്ടിയൊക്കെ പല പേരുകളായിട്ട് ബന്ധപ്പെട്ട് കേൾക്കുന്നുണ്ട്. ഇത് അതിൻ്റെ പേരിൽ ഇങ്ങനൊരു വയലൻ്റായിട്ടുള്ള ആക്ഷനിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അവിടെ പോയാൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണാം. എന്ത് വേറെ ആദ്യകാലം കേട്ടിരുന്നത് ദിലീപിൻ്റെ സ്വത്ത് തിരിച്ചെഴുതി കൊടുക്കാത്തതുകൊണ്ടാണ് ആദ്യം കേട്ടിരുന്ന നരേഷൻ ഓർക്കുന്നുണ്ട്. ഫസ്റ്റ് കേട്ട് ദിലീപ് ബിനാമിയായിട്ട് ഈ കുട്ടിയുടെ പേരിൽ സ്വത്ത് ഏർപ്പെടുത്തിയിരുന്നു, അത് തിരിച്ചെഴുതി കൊടുത്തില്ല, അതിൻ്റെ വൈരാഗ്യം എന്ന് പറഞ്ഞു. അത് പിന്നെ സെക്കൻഡ് സ്റ്റേജിൽ അതൊന്നും കേട്ടില്ല. അപ്പോൾ ഇത് താങ്കൾ പറഞ്ഞ പോലെ ഇത് ആരോ മനഃപൂർവ്വം ദിലീപിനെ ഇതിൻ്റെ അകത്ത് ഫ്രെയിം ചെയ്യണമെന്ന് തീരുമാനിച്ചുകൊണ്ട് ഒരു ഡിസൈൻ ഇട്ടിട്ട് നടത്തിയ ഓപ്പറേഷനാണ്.
അല്ല, ഇതിലിപ്പോൾ ഈ അതിജീവിതയെ പീഡിപ്പിച്ചത് ആരാണ് എന്ന കാര്യത്തിൽ, അതായത് അവർക്ക് അത്തരത്തിലുള്ളൊരു സാഹചര്യം ആ കാറിൽ നേരിട്ടു എന്നാണ് നമുക്ക് അ- മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അങ്ങനെ ചെയ്തെങ്കിൽ അവരാരാണെന്നും കൂടി അറിയണ്ടേ പൊതുസമൂഹം?
അതാണല്ലോ ആറ് പേരെ ശിക്ഷിച്ചിരിക്കുന്നത്. ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ആയിട്ടുള്ള ആറ് പേരെ.
അല്ല, പക്ഷെ അ- അവരാണ് കുറ്റക്കാരെന്ന് പ- പറയുന്ന മെഡിക്കൽ എന്താണ് ടെസ്റ്റ് ഉണ്ടോ?
പറയുന്നുണ്ട്. അതില്ല. പക്ഷെ കോടതി കൺവിൻസിങ് ആയാൽ മതി. മെഡിക്കൽ ടെസ്റ്റ് നമ്മൾ ഈ കോടതി വിധി
ഈ അതും കൂടി ഉണ്ടല്ലോ. ഇവിടെ ഒരു റേപ്പ് കേസ് വരുമ്പോൾ medical D N A test നിർബന്ധമാണല്ലോ.
അത് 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 ഇല്ലാതെ ഒരു അത് ചെയ്ത് കഴിഞ്ഞാൽ കോടതിക്ക് അല്ലാതെ തന്നെ കൺവിൻസ്ഡായി ഒരു കുറ്റം സംഭവിച്ച കാര്യമൊന്നും പുറകെ പോകേണ്ട ആവശ്യമില്ല. ഇവരെ പണിഷ് ചെയ്യുമ്പോൾ ഇവരെ അത് ചലഞ്ച് ചെയ്യേണ്ട ആരെ? ഈ ആറ് പേര് ശിക്ഷിക്കപ്പെട്ട ആറ് പേരില്ലേ, അവരായിരുന്നു അത് ചലഞ്ച് ചെയ്യേണ്ടിയിരുന്നത്. അങ്ങനത്തെ ഒരു ടെസ്റ്റ് നടത്താതെയാണ് ഇപ്പം ഞങ്ങളിലേക്ക് ഇത് എത്തുന്നത്. അപ്പോൾ ഈ ആറ് പേര് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം വെച്ചാൽ ഈ ആറ് പേരിൽ ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ചെയ്ത ഒന്നോ രണ്ടോ പേരെ കാണുള്ളൂ. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റും.
ഉം.
അതിൻ്റെ എന്തുകൊണ്ട് അതിലേക്ക് വന്നില്ല എന്ന് മനസ്സിലായോ?
ഉം.
ഈ ആറ് പേരിൽ രണ്ട് ഒന്നോ രണ്ടോ പേരെ പീഡിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ രണ്ട് പേര് മാത്രമായിട്ട് തെ- തെളിവ് വന്നാൽ പിന്നെ ബാക്കിയുള്ളവർ മുഴുവൻ ശത്രു ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുക്കളാവും.
ഉം.
ഒത്തിരി രഹസ്യങ്ങൾ പിന്നെ പുറത്തു വരും.
ഉം.
സിനിമാ ഫീൽഡിൽ നടന്ന പല രഹസ്യങ്ങളും പുറത്തു വരും.
ഉം.
അത് വരാതിരിക്കുക എന്നുള്ള ആവശ്യമുണ്ട് പലർക്കും. പൾസർ സുനി ഇൻവോൾവ് ആയിട്ട് വേറെ കേസുണ്ട്, അത് അതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലേക്ക് വരും ചിലപ്പോൾ വേറെയും കാണും, നമുക്കറിയാവുന്ന പറഞ്ഞു.
ഉം.
അപ്പോൾ അത്തരം കേസുകളിലേക്ക് ഇത് പോകാതെ ഒതുക്കി തീർക്കാനുള്ള ഉദ്ദേശം കൂടെ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ഇതിനപ്പുറം ഒരു ഗൂഢാലോചന ഈ കേസിൽ ദിലീപിനെ ഫ്രെയിം ചെയ്യുന്നതുകൊണ്ട് ആർക്കാണ് പ്രയോജനം? ഇതിന് ഒന്നുകിൽ ദിലീപിൻ്റെ ദിലീപ് കാരണം സിനിമാ രംഗത്ത് മുന്നോട്ട് വരാൻ പറ്റാത്ത, അല്ലെ നമ്പർ വണ്ണോ നമ്പർ ടു നമ്പർ ത്രീ ആകേണ്ട എല്ലാവരുടെയും അവസരങ്ങൾ തുലച്ചയാളെന്നുള്ള പേര് ദിലീപിനുണ്ട് പലരുടെയും. ഇപ്പം അത് കുഞ്ചാക്കോ ബോബൻ്റെ പേര് പറയും, പൃഥ്വിരാജിൻ്റെ പേര്, പലരുടെ പേര് പറയും. ദിലീപിന് ഒപ്പം വരാനോ അല്ലെങ്കിൽ ദിലീപിനേക്കാൾ ഉയരത്തിൽ വരാനോ സാധ്യതയുള്ള ചില നടന്മാരെങ്കിലും ഉണ്ടായിരുന്നു. അവരുടെ പ്രതിഷേധം കാണും. അതായത് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് പേര് ഈ കേസിൽ സാക്ഷിയും പറഞ്ഞിട്ടുണ്ട്, പേര് പറയേണ്ട ആവശ്യമില്ല, സാക്ഷിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ ഇവ പക്ഷേ ഇവരൊന്നും ഇത്തരം നീചമായ ഗൂഢാലോചന ചെയ്യുന്ന പേഴ്സണാലിറ്റിയായിട്ട് വിചാരിക്കില്ല. മറിച്ച് അതിനേക്കാൾ കൂടുതൽ ദിലീപിനെ തകർക്കുന്നതുകൊണ്ട് സാമ്പത്തികമായ ഇടപാടുകളുണ്ടായിരുന്നു. അത് ഉണ്ടാകാം, രാഷ്ട്രീയ പാർട്ടിക്കാർക്കുണ്ടാകാം, വലിയ പ്രമാണിമാർക്കുണ്ടാകാം. ഈ സാമ്പത്തികമായ ഇടപാടുകൾ മറച്ചു വയ്ക്കാൻ വേണ്ടി ബാക്കിയൊരു കേസ് ഇവിടെ ഉണ്ടാകില്ലേ? ദിലീപിനെ തകർക്കണം. സാമ്പത്തിക ഇടപാട് പറഞ്ഞാൽ പൈസ ആ ഇടപെട്ടിരിക്കുന്ന പൈസ എന്ന് പറയുന്നത് കള്ളപ്പണമാണെങ്കിലോ അത് പരസ്യമായിട്ടൊരു ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ പോലും അവർ ഇഷ്ടപ്പെടുകയില്ല. പകരം ദിലീപിനെ തകർത്ത് ഭീഷണിപ്പെടുത്തി മേടിക്കാൻ വേണ്ടി ഉദ്ദേശിച്ച പരിപാടിയാണെങ്കിലോ. ഇവിടെ ഏറ്റവും എളുപ്പം പെണ്ണ് കേസിൽ കൊടുക്കുകയാണ്. പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർത്തിരുന്നു, മാതൃഭൂമിയിലോ മറ്റോ പറഞ്ഞിരുന്ന പോലെ റേപ്പ് കേസിൽ ശിക്ഷ എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കമാണ്. ഏറ്റവും അവസാനം ഉണ്ടായ ഫ്രാങ്കോ കേസ് അറിയാം അല്ലേ? അതുപോലെ റേപ്പ് കേസിൽ ശിക്ഷ ഉണ്ടാകുക വളരെ ചുരുക്കമാണ് ഉണ്ടാകുന്നത്. അതുപോലെ ഈ കേസ് അങ്ങനെ പോയി എന്ന് കണക്കാക്കാൻ നമുക്ക് പറ്റില്ല. കാരണം ഇതിനകത്ത് ഇൻവോൾവ്ഡ് ആയിട്ടുള്ള പാർട്ടികളാണ്. പിന്നെ ഒന്നുകൂടി ലാസ്റ്റ് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് പുറം ലോകം കാണാതെ ആമാടപ്പെട്ടിയിൽ പൂട്ടി സൂക്ഷിച്ചിരിക്കുന്നിടത്തോളം കാലം ദിലീപിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ദിലീപിന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മുഴുവൻ വിവരങ്ങൾ അറിയാവുന്ന ഒരാളായിരിക്കും ഞാൻ കരുതുന്നത്. ദിലീപിന് അകത്തായാൽ, അല്ല അകത്ത് പോകുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അത് ഓരോന്നോരോന്നായിട്ട് പുറത്തു വരും.